ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിൻ്റെ പേര് മാറ്റിയിട്ടുണ്ട്. നേരത്തെ റോയൽ പെറ്റ് ഫാം എന്നായിരുന്നു, ഇപ്പം നമ്മൾ I am farmer ആക്കിയിട്ടുണ്ട്. ഇച്ചിരി കൂടെ നല്ല പേരാണെന്ന് എനിക്ക് തോന്നുന്നു. ഇന്നത്തെ നമ്മുടെ ഇത് കോവല് കൃഷിയാണ്. ചുമ്മാ വീടിൻ്റെ പുറകെ ഇതുപോലെ രണ്ട് കമ്പ് നാട്ടി വെച്ചു, മുറിച്ചിട്ട് ഇതുപോലെ വെച്ച് കുറച്ച് കോഴിയെ കൂട്ടിലെ വേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തു. നല്ല രീതിയിൽ ഇപ്പോൾ കോവയ്ക്ക ഇതുപോലെ ഉണ്ടായി കിടപ്പുണ്ട്. നമുക്കിത് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ഇതാണ്, ഇങ്ങനെ കൊച്ചു കൊച്ചു കമ്പ് ഇങ്ങനെ നിറച്ച് നമ്മളോർക്കും ഇതുപോലെ ഉണ്ടാവുമെന്ന്. അതുപോലെ രീതിയിൽ ഇതുപോലെ ഉണ്ടായി കിടക്കുന്നുണ്ട്. അടുപ്പിച്ച് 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 ഇഷ്ടം പോലെ കോവയ്ക്ക ഉണ്ടാവും. നമ്മുടെ വീട്ടാവശ്യത്തിനും അയൽവക്കത്ത് കൊടുക്കാനും വഴിയെ പോകുന്നവർക്ക് വരെ കൊടുക്കാനും അതുപോലെ ഉണ്ടാവും. ഒന്നും വേണ്ട, ചുമ്മാ ഇതുപോലെ രണ്ട് കമ്പ് നാട്ടി വെക്കുക. നമ്മൾ ഈ കോഴിക്കൂട്ടി കോഴീനെ വളർത്തുന്നവരാണെങ്കിലും കോഴീനെ അറക്കപ്പൊടിയിലൊക്കെ ഇട്ട് നിർത്തത്തില്ല. അതൊരു രണ്ട് മൂന്നാഴ്ചയാകുമ്പോൾ മാറുമ്പോൾ അത് നേരെ നമ്മളിതിൻ്റെ ചവിട്ടി കൊണ്ടിടും. ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കും, ഇച്ചിരി മണ്ണും വെട്ടിയിട്ട് കൊടുക്കും. അത് മാത്രമാണ് ആകെപ്പാടെ ചെയ്യുന്നത്. നല്ല രീതിയിൽ കോഴിയും പച്ചക്കറി കൃഷിയും തമ്മിൽ ബന്ധമുണ്ട്. കാരണം നല്ല രീതിയിൽ കായ്ക്കും കോഴിയുടെ ഇതൊക്കെ ഇട്ട് കൊടുത്താൽ. വേറെ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. നേരെ മണ്ണിളക്കിയിടുക. ഒരു പത്ത് ദിവസം കുമ്മായം ഇട്ട് ഇളക്കിയിട്ട് മണ്ണ് ഒന്ന് ഇളക്കിയിട്ടിട്ട് ഒന്ന് വെയിലൊക്കെ അടുപ്പിച്ച് കഴിഞ്ഞിട്ട് രണ്ട് കോവലിൻ്റെ തണ്ട് കൊണ്ട് നട്ട് വെച്ചാൽ മതി. പിന്നെ ഇച്ചിരി കോഴി കാഷ്ടമൊക്കെ ഇട്ട് കൊടുത്ത് ഇളക്കി കോഴിയുടെ അറക്കപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ഇളക്കി സെറ്റാക്കുവാണെങ്കിൽ ഇഷ്ടം പോലെ കോവയ്ക്ക. ഇങ്ങനെ പറിക്കാൻ തന്നെ തന്നെ രസമാണെന്നറിയോ? ടക്ക് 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 എന്നിങ്ങനെ ഒടിച്ചൊടിച്ചൊടിച്ച് ഇങ്ങനെ എടുക്കണം. ഇതിപ്പോൾ രണ്ട് ദിവസം മുമ്പ് വീട്ടാവശ്യത്തിന് വേണ്ടി പറിച്ചതാണ്. അത് കഴിഞ്ഞ് ഞാൻ കുറേ ദിവസമായി വീഡിയോ എടുക്കണം എടുക്കണമെന്ന് ഓർത്തിട്ട് ഞാൻ ചുമ്മാ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം പറിച്ചതാണ്. ഒരു കറിക്കുള്ള ഒരു കറിക്കുള്ള എപ്പോൾ നോക്കിയാലും എപ്പം നമുക്കൊരു കോവയ്ക്ക കറി വേണോ അപ്പം നമ്മുടെ കോവലിനകത്ത് സാധനം റെഡി, എന്നെ പറിച്ചോളാൻ പറഞ്ഞ് അതുപോലെ കോവയ്ക്ക കായ്ക്കും ഭ്രാന്ത് പിടിച്ച പോലെ. പക്ഷെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഡെയിലി ഒന്നരാടമായിട്ട് ഒരു നേരമേലും വെള്ളം ഒഴിച്ച് കൊടുക്കണം. അത്യാവശ്യം വളമിട്ട് കൊടുക്കണം. കോഴിക്കാഷ്ടം ബെസ്റ്റ്, വേറെ ഒന്നും വേണ്ട. ഒരു പത്ത് കോഴി വീട്ടിൽ വളർത്തുവാണെങ്കിൽ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറിയെല്ലാം നമുക്ക് വീടിൻ്റെ പുറകിലുണ്ടാക്കാം. അത് നിസ്സാരമായിട്ട്, പന്തൽ പോലും വേണ്ട, മരത്തിൽ വരെ കയറി ചുമ്മാ പൊക്കോളും. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട, വലിയ രീതിയിൽ ഇതൊക്കെ നട്ടിട്ട് കെയർ ചെയ്യാൻ പോവില്ല. അങ്ങനെ പോയാൽ നമുക്ക് ഉണ്ടാകത്തില്ല. ചുമ്മാ നമ്മൾ നട്ടിട്ട് അത്യാവശ്യം നോക്കുക, കിളുത്താ കിളുത്തെന്നുള്ള മൈൻഡിൽ നട്ടാൽ ഉറപ്പായിട്ടും ഇഷ്ടം പോലെ കായ്ക്കാൻ കിട്ടും. അല്ലെ അതിനെ കൂടുതൽ കെയർ ചെയ്യാൻ പോയാൽ ഒന്നും കിട്ടത്തില്ല. അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇഷ്ടം പോലെ ഉണ്ടായി കിടക്കും, ഒളിഞ്ഞ് കിടക്കും, നമ്മൾ കാണത്തില്ല. നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ ഇഷ്ടം പോലെ കിട്ടും. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ പഴുത്ത് നല്ല റെഡ് കളറിൽ നല്ല രസം ഇങ്ങനെ കിടക്കുന്ന കാണാം. അത് കാണാതെ ഒളിഞ്ഞ് കിടക്കുന്നത്. ചുമ്മാ പന്തൽ നല്ല രീതിയിൽ ഇട്ട് കൊടുത്താൽ ഇഷ്ടം പോലെ ഉണ്ടാവും. ഇത് കണ്ടോ, ഇതുപോലെ കോവയ്ക്ക കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് ഉണക്കിയെടുക്കുന്ന ഇതുപോലെ വീട്ടിൽ വീട്ടാവശ്യത്തിന് വേണ്ടി അതിന് ടിന്നിൻ്റെ അകത്തിട്ട് അടച്ച് വെച്ചിട്ട് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ ഇങ്ങനെ പൊരിക്കും. നല്ല ടേസ്റ്റാണ്. കറുമുറു കറുമുറു പറഞ്ഞ് കടിച്ച് പറിച്ച് തിന്നാനായിട്ട്. ഇതിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി ചുമ്മാ പറിച്ചതാണ്. എന്നിട്ട് കോവയ്ക്ക ടിന്നിൻ്റെ അകത്ത് ഇരുന്നതിനെ ചുമ്മാ ഇട്ടൊന്ന് കാണിച്ച് വീട്ടിൽ തന്നെ ഉണക്കിയതാണ്.
ഇത് കണ്ടെനിക്ക് കോവൽ കൃഷി ഭ്രാന്ത് മൂത്ത് വ്യവസായാടിസ്ഥാനത്തിൽ ചെയ്യാൻ ഡെയിലി ഒരു മുന്നൂറ് രൂപയുടെ കോവയ്ക്ക പറിക്കണം, അതാണ് എൻ്റെ ലക്ഷ്യം. മുന്നൂറ് രൂപ കിട്ടണം ഡെയിലി. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ മണ്ട ഞങ്ങളുടെ വീടിൻ്റെ മണ്ട ചെയ്ത കോവൽ കൃഷി ഒരു എട്ട് പത്ത് കമ്പ് ഞാൻ ഇപ്പോൾ നട്ടു വെച്ചിട്ടുണ്ട്. ഒരു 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 ഒന്നര അടി അകലെ വെട്ടി ഇതുപോലെ നട്ടിട്ട് കോഴി കയറാതിരിക്കാൻ വേണ്ടി ആദ്യമേ വല കെട്ടി, പിന്നെ കാണാതെ ഇരിക്കാൻ വേണ്ടി സാരി ഇതുപോലെ കെട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നട്ടിട്ട് കൂടിപ്പോയാൽ രണ്ട് രണ്ടര മാസമായിട്ടുള്ളൂ. ഇപ്പോൾ തന്നെ കോവയ്ക്ക ഒരു കുറച്ച് കിടപ്പുണ്ട്, പറിക്കാനാണെങ്കിൽ അത്യാവശ്യം അതിനകത്ത് കിടപ്പുണ്ട്. രണ്ടര മാസം കൊണ്ടാണെന്ന് ഓർത്തോണം. നമ്മൾ നോക്കണം നല്ല രീതിയിൽ. വേറെ ഒന്നുമില്ല, കോഴിവളം മാത്രം. ഇതുപോലെ പത്ത് ദിവസം കുമ്മായം ഇട്ട് ഇളക്കിയിട്ട് വെയിലത്തിടും, മണ്ണിടും, എന്നിട്ട് നനയ്ക്കും. നനച്ച് കഴിഞ്ഞിട്ട് ഇതുപോലെ കോഴിയുടെ അറക്കപ്പൊടിയും വേസ്റ്റും കോഴിക്കാഷ്ടവും എല്ലാം കൂടെ കൊണ്ടിട്ട് ഇളക്കിയിട്ട് ഒരു പത്ത് ദിവസം ഇടും. എന്നിട്ട് നല്ല രീതിയിൽ നനയ്ക്കും. നനച്ചിട്ട് ഒരു ദിവസം ഇട്ട് പിറ്റേ ദിവസം കോവലിൻ്റെ കമ്പ് കൊണ്ട് നട്ടു വെക്കും. ഇത് കണ്ടോ, ഇപ്പം തന്നെ രണ്ടര മാസം കൊണ്ട് കായുണ്ടായി തുടങ്ങി. ഇതിപ്പം പന്തലിട്ട് കൊടുക്കേണ്ട ടൈം കഴിഞ്ഞു. ഞാൻ ഇട്ട് കൊടുക്കാൻ ഇങ്ങനെ താമസിപ്പിച്ചുകൊണ്ടാണ് ഇച്ചിരി ഉണ്ടാകാനൊരു മടിയായിട്ട് നിൽക്കുന്നത്. ഇപ്പം ഇച്ചിരി നല്ല വെയിലല്ലേ, ഇപ്പം നല്ല കൊടും വെയിലത്താന്ന് ഓർത്തോണം ഇത്ര ഉണ്ടായി നിൽക്കുന്നത്. ഇപ്പോൾ താഴത്തോട്ട് പന്തലിട്ട് കൊടുക്കണം. പന്തലിട്ട് കൊടുത്ത് നല്ല രീതിയിൽ വളവും വെള്ളവും അടിച്ചു കൊടുത്താൽ നല്ല പുഷ്പം പോലെ ഡെയിലി ഒരു മുന്നൂറ് രൂപ, അതാണ് എൻ്റെ ടാർഗറ്റ്. ഡെയിലി മുന്നൂറ് രൂപ. ഞങ്ങളിവിടെ ഇപ്പോൾ കിലോയ്ക്ക് മുപ്പത് രൂപ ഉണ്ട് കോവയ്ക്ക വില. പത്ത് കിലോ പറിക്കാൻ കിട്ടണം. അത് ഞാൻ എന്നാ വിഷയം ഉണ്ടെങ്കിലും ഇതുപോലെ താഴത്തോട്ട് നല്ല രീതിയിൽ കമ്പി നാട്ടി പന്തലിട്ട് സെറ്റാക്കി കണ്ടോണം, കോവയ്ക്ക പറിച്ചിരിക്കും ഒരു സൈഡ് വരുമാനം. പിന്നെ മെയിനായിട്ട് താഴെ ഞാൻ കോഴിയുടെ ഷെഡ് അടിക്കുന്നുണ്ട് ഇങ്ങനെ നീളത്തിൽ. അപ്പോൾ അതിന് തണലാണ് മെയിൻ. അതിൻ്റെ മണ്ടയിലൊരു വെറൈറ്റി കാണുമ്പോൾ ആൾക്കാർക്ക് ഇതുപോലൊക്കെ ചെയ്യാനൊരു പ്രചോദനം. ഇനിയിപ്പോൾ പന്തലിട്ട് കൊടുക്കണം, നല്ല രീതിയിൽ പന്തലിട്ട് കൊടുത്ത് കണ്ടോ കോവയ്ക്ക കിടക്കുന്ന കണ്ടോ.